ഒറ്റപ്പാലത്ത് ദമ്പതികൾ വെട്ടേറ്റ് മരിച്ച നിലയിൽ. വളർത്തുമകളുടെ കുട്ടിക്ക് ഗുരുതര പരിക്ക്. വളർത്തുമകളുടെ ഭർത്താവ് പൊന്നാനി സ്വദേശി മുഹമ്മദ് റാഫി പിടിയിൽ. ഒറ്റപ്പാലം നഗരത്തോട് ചേർന്ന തോട്ടക്കരയിൽ ദമ്പതികൾ കൊല്ലപ്പെട്ട നിലയിൽ കാണപ്പെട്ടു. തോട്ടക്കരയിൽ വ്യാപാര സ്ഥാപനം നടത്തുന്ന നാലകത്ത് അറുപത്തിമൂന്ന് വയസ്സുള്ള നസീർ, ഭാര്യ അറുപത് വയസ്സുള്ള സുഹറ എന്നിവരാണ് വെട്ടേറ്റ് മരിച്ചത്. വളർത്തുമകളുടെ മകനായ നാലു വയസ്സുകാരനെ ഗുരുതരമായി പരിക്കേറ്റ നിലയിലും കണ്ടെത്തി. സംഭവത്തിൽ ഒളിവിൽ പോയ വളർത്തുമകളുടെ ഭർത്താവ് പൊന്നാനി സ്വദേശി റാഫിയെ പോലീസ് പിടികൂടി. കുഞ്ഞിന്റെ അവകാശം സംബന്ധിച്ച തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് വിവരം. ചെർപ്പുളശ്ശേരി റോഡിലെ വീട്ടിൽ തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ടിന് ശേഷമാണ് നാടിനെ നടുക്കിയ കൊലപാതകം. വെട്ടേറ്റ കുട്ടിയുമായി രക്ഷപ്പെട്ട സുൽഫിയത്ത് എന്ന യുവതിയെയാണ് നാട്ടുകാർ കാണുന്നത്. യുവതി നൽകിയ വിവരപ്രകാരം അന്വേഷിച്ച ഘട്ടത്തിലാണ് ദമ്പതികളെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്.
ഇന്നലെ രാത്രി ഏകദേശം ഒരു പതിനൊന്ന് അമ്പത്തേഴോടുകൂടി വിട്ട് എൻ്റെ സുഹൃത്തുക്കൾ ഒരു കല്യാണ വീട്ടിൽ നിന്ന് മടങ്ങി വരുമ്പോഴാണ് ഒരു പെൺകുട്ടി അവരുടെ ചെറിയ കുട്ടിയുമായിട്ട് ഈ റോട്ടിൽ കൂടെ ഓടുന്നു. അപ്പോൾ അവരെന്താ കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മാനും ഉപ്പാനെയും വെട്ടിയിട്ടുണ്ട്, ഞങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞു. അത് കേട്ടിട്ടാണ് ആ പിള്ളേർ എന്നെ വിളിച്ചത് രാത്രി. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് നോക്കണ സമയത്ത് ഒരു പയ്യൻ മുഖത്തൊക്കെ ചോരുണ്ട്. അപ്പോൾ അവൻ വന്ന് എന്നോട് ആദ്യം ചോദിച്ചത് ഇതേലും സ്ത്രീ ഓടിപ്പോയിട്ടുണ്ടോ എന്ന്. പറഞ്ഞു. എനിക്കറിയില്ല. അപ്പത്തിനും ഒറ്റപ്പാലം പോലീസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പോലീസുകാർ വരുന്നത് കണ്ടു. അപ്പോൾ ഇവനിവിടെ കണ്ടു. അവിടെ കണ്ടിട്ട് അവർ വണ്ടി നിർത്തുമ്പോഴത്തേനും ഞങ്ങളെ മുമ്പ് കൂടെ തന്നെ ഓടി നേരെ അപ്പുറത്തെ പള്ളിത്തൊടിയിലേക്ക് ചാടുന്ന പള്ളിത്തൊടിയിലേക്കാണ് പോയിരിക്കുന്നത്. പോലീസിനോട് വിവരങ്ങൾ പറഞ്ഞപ്പോൾ വേഗം ആ പെൺകുട്ടീനെ ആ കുഞ്ഞെ കുട്ടീനെ നോക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ ആ വീട്ടിലേക്ക് ചെന്നു. അപ്പോഴാണ് ആ കുട്ടിയുടെ ഷർട്ട് പൊന്തിച്ച് നോക്കുമ്പോൾ ബ്ലഡ് വരുന്നുണ്ട്. കുട്ടിയുടെ കഷത്ത് നല്ലൊരു മുറിവുണ്ട്. അപ്പോൾ ആ കുട്ടീനെ കൊണ്ട് ആദ്യം താലൂക്ക് ആശുപത്രിയിലേക്ക് പോയി. തിരിച്ച് പോലീസിൻ്റെ അടുത്ത് ഈ വിവരം പറഞ്ഞപ്പോൾ പോലീസും ഞങ്ങളൊക്കെ പാടെ വന്ന് നോക്കുമ്പോൾ ആ വീട്ടിനുള്ളിൽ കയറി കഴിഞ്ഞപ്പോഴാണ് ഈ രണ്ട് ഉമ്മയെയും ഉപ്പയെയും കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയത്.
പോലീസ് എത്തുമ്പോൾ ഇയാൾ കൈഞ്ഞരമ്പ് മുറിച്ച നിലയിൽ സ്ഥലത്തുണ്ടായിരുന്നുവെങ്കിലും ഓടി സമീപത്തെ പള്ളി ഖബറിസ്ഥാനിലേക്ക് കയറി. പിന്നാലെയെത്തിയ നാട്ടുകാരും പോലീസും ചേർന്ന് ഇയാളെ പിടികൂടുകയായിരുന്നു.
നിങ്ങൾ മെനക്കെട്ടിട്ടാ കിട്ടിയത്. നിങ്ങൾ മെനക്കെട്ടിട്ടാണ് അവനെ കിട്ടിയത്. പറഞ്ഞത് കേക്ക്, പറഞ്ഞത് കേക്ക്.
Silent silent silent
നിങ്ങൾ മെനക്കെട്ടിട്ടാ അത് കിട്ടിയത്, നശിപ്പിക്കല്ലേ.
എല്ലാവരും സൈലന്റ് എല്ലാവരും സൈലന്റ് സൈലന്റ് എല്ലാവരും സൈലന്റ്.
ഞാൻ തപ്പിത്തരാം, ഞാൻ തപ്പിത്തരാം, ഒക്കെ തപ്പിത്തരാം, തപ്പിത്തരാം സാറേ.
സഹായിക്കണ്ടാ, സഹായിക്കണ്ടാ, സഹായിക്കണ്ട, ഒതുങ്ങി നിക്കടാ.
എടാ, ഇജ്ജ് വായ പൊത്തിക്കാ.
സാർ, ആ പോക്കറ്റിൽ എന്തുണ്ട്?
ആ ഫോണും കാര്യങ്ങളൊക്കെ.
വണ്ടി എടുത്തിട്ടോ, വണ്ടി എടുത്തോ.
ഉണ്ട് ഉണ്ട്.
നോക്കണ്ട്, നോക്കണ്ട്.
കയ്യൊന്നും ഇല്ല, എവിടേക്കാ പോണവൻ? അവ എവിടേക്കും പോയില്ല ഇനി.
കിട്ടല്ലോ ഇത് കത്തിരിക്ക.
ഒരു ബ്ലേഡ് ഉണ്ട്.
ആ ബ്ലേഡ് അന്റെ നായ എവിടെ ബ്ലേഡ്? ആ കുട്ടീനെ ഇനി വരലില്ല പന്നി.
ഇവന്റെ കയ്യിൽ വേറെ സാധനം ഉണ്ടായിരുന്നു. ഞാൻ
കത്തി അവിടെ കിടക്കുന്നുണ്ട് അവരെ വീട്ടിൽ. അവരെ വീട്ടിൽ കിടക്കുന്നുണ്ട്.
അവനെ തീർച്ച അവന് അവനെ.
നീ സംസാരിച്ചാ
സംസാരിച്ച ചെടി പൊളിയും.
വെട്ടേറ്റ കുട്ടിയെ ആദ്യം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച ശേഷം പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
നാൽപ്പത് വർഷത്തിലധികം പ്രവർത്തന പാരമ്പര്യമുള്ള Kochappan group of companies Cheruthuruthy, Chelakkara, Pazhayannur, Ottupara തുടങ്ങിയ സ്ഥലങ്ങളിൽ ബ്രാഞ്ചുകൾ. തൃശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ wholesale and retail shop Kochappan group of companies. Contact nine double four seven one seven five three zero four.